Mazha Thorum Munpeയുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാലോ? വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചിന്നുക്കുട്ടിയോട് യാത്ര പറയുന്ന അലീനയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ചിന്നുക്കുട്ടിയുടെ കൈവെള്ളയിൽ അലീന ഉമ്മ വയ്ക്കുമ്പോൾ തിരിച്ച് ചിന്നുക്കുട്ടിയും അലീനയുടെ കൈവെള്ളയിൽ ഉമ്മ വയ്ക്കുന്നുണ്ട്. അലീന കൈ ചുരുട്ടി പിടിച്ചോണ്ട് താനിത് കൊണ്ടുപോകണമെന്ന് ചിന്നുക്കുട്ടിയോടായി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടേ. രേവതിക്കുട്ടിയും ചിന്നുക്കുട്ടിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ നെറ്റിയിലും കവിളിലുമെല്ലാം ഉമ്മ കൊടുത്തോണ്ടിരിക്കുക. സങ്കടത്തോടെ കണ്ണു നിറഞ്ഞോണ്ട് രേവതിക്കുട്ടിയും പുറകെ തന്നെ ഗ്രേസ് അമ്മയും മാമച്ചായനും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. സിസ്റ്ററുടെ കയ്യിലിരുന്ന് ചിന്നുക്കുട്ടിയും സങ്കടത്തോടെ അവർ പോകുന്നത് നോക്കിയിരിപ്പുണ്ട്. മുറ്റത്തിറങ്ങിയ രേവതിക്കുട്ടി സങ്കടത്തോടെ തിരിഞ്ഞു നിന്ന് വീണ്ടും കരയണ കണ്ട്, നീ ഇത്ര തൊട്ടാവാടിയാണോടി, നമുക്കിനിയും വരാലോ എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ അലീന ചേച്ചി വരുമ്പോഴല്ലേന്ന് സങ്കടത്തോടെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അല്ലാതെയും വരാം, അലീന ചേച്ചി വന്നാൽ മാത്രമേ ഇങ്ങോട്ടുള്ള ടിക്കറ്റ് കിട്ടത്തുള്ളൂ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ വരണം കേട്ടോ എന്ന് സങ്കടത്തോടെ രേവതിക്കുട്ടിയും. രേവതിക്കുട്ടിയുടെ കവിളിൽ തട്ടി അതല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ കാറിൽ കയറാനായി പോകുന്നുണ്ടേ. രേവതിക്കുട്ടി വീണ്ടും തിരിഞ്ഞു നിന്ന് ത്യാഗഭവനിലേക്ക് സങ്കടത്തോടെ നോക്കി നിൽക്കണ കണ്ട് ഗ്രേസമ്മ വീണ്ടും അവളുടെ അടുത്തേക്ക് വരുമ്പോ അവള് വിട്ടിട്ട് പോകുമ്പോ എന്നാ ഒരു വിഷമാന്ന് രേവതിക്കുട്ടി കരഞ്ഞോണ്ട് പറയുമ്പോ ഗ്രേസമ്മ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി കാറിലേക്ക് കയറ്റുന്നുണ്ട്. ത്യാഗഭവനിലേക്ക് വിഷമത്തോടെ നോക്കി നിൽക്കുന്ന അലീനയുടെ അടുത്തേക്ക് ഗ്രേസമ്മ ചെല്ലുന്നുണ്ട്. അലീനെ വന്നു കയറ്, പോവാമെന്ന് ഗ്രേസമ്മ പറയുമ്പോ അലീനയും സങ്കടത്തോടെ കാറിലേക്ക് കയറുന്നുണ്ട്. അപ്പോഴേക്കും ത്യാഗഭവനിലെ സിസ്റ്റർ അങ്ങോട്ട് ഇറങ്ങി വന്ന് മാമച്ച ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ഗുസ്തി പിടിക്കുക, വേഗം വിട്ടോന്ന് വിളിച്ചു പറയുന്നുണ്ട്. നിറ കണ്ണുകളോടെ കാറിലിരിക്കുകയാണ് അലീനയും രേവതിക്കുട്ടിയും. അലീന രേവതിക്കുട്ടിയോടായി പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരുമ്പോ മനസ്സ് നിറയെ സന്തോഷത്തോടെ തുള്ളി തുടിച്ചാ വന്നത്, പക്ഷേ തിരിച്ചു പോകുമ്പോഴാ സഹിക്കാൻ പറ്റാത്തത് എന്നവൾ പറയുമ്പോ ആരും വിഷമിക്കേണ്ട, നമുക്ക് ഇനിയും വരാമെന്ന് ഗ്രേസമ്മ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് പുറത്തൊരിടത്ത് മീറ്റ് ചെയ്യുന്ന രോഹിത്തിനെയും ഹരിശങ്കറിനെയുമാണ് കാണിക്കുന്നത്. ഞാൻ എത്ര ചൂണ്ട കോത്തിട്ടതാ, ഒന്നിലും അവള് കൊത്തിയില്ല, ഇനി നഞ്ച് കലക്കണം, അതാണ് പതിനെട്ടാമത്തെ അടവ് എന്ന് ഹരിശങ്കർ പറയുമ്പോ അവളിപ്പോ വീട്ടിലില്ലല്ലോ, എറണാകുളത്താ. ഒരു പണി എറണാകുളത്തോട്ട് വെച്ചു കൊടുത്താലോ, ഇനി ഒരിക്കലും അവൾ പാലായിലേക്ക് തിരിച്ചു വരരുത്, അതിനൊരു ട്രാപ്പ്. രോഹിത് പറയുമ്പോ അതൊന്നും വേണ്ടടാ, അവള് വരണം, അവൾ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആ ഏഴിന്റെ പണി കൊടുക്കാം എന്ന് ഹരിയും പറയുന്നുണ്ട്. അവൾക്ക് ഞാൻ ചെകിട്ടത്തിട്ട് ഒന്ന് കൊടുത്തിട്ട് അവള് നിന്ന നിൽപ്പിൽ വട്ടം കറങ്ങി നാല് പല്ലെങ്കിലും ഇളകിയിട്ടുണ്ടാവും എന്ന് രോഹിത് പറയുമ്പോ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, ഞാൻ പറഞ്ഞ ട്രാപ്പ് തന്നെയാ നല്ലത്, അതിന്നവൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഹരി പറയുമ്പോ അവള് പോലീസിൽ കംപ്ലൈന്റ് ചെയ്താലോന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അതിനല്ലേ നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു വെക്കുന്നേ, കംപ്ലൈന്റ് ചെയ്താലേ അത് ലോകം മൊത്തം വൈറലാവുമെന്നൊരു ഭീഷണി, പിന്നെ അനങ്ങത്തില്ല അവള്, കൂച്ചു വിലങ്ങിട്ട പോലെ നിൽക്കും എന്ന് ഹരി പറയുമ്പോ ഇതൊക്കെ എന്ന് നടക്കുമെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഈ ആഴ്ച തന്നെ നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം, The last and final mission. അവൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ നീ എന്നെ വിവരമറിയിക്കണം, ബാക്കിയെല്ലാം ഞാൻ പ്ലാൻ ചെയ്തോളാം എന്ന് ഹരി പറയുമ്പോഴേക്കും പകയോടെ ഓക്കെ എന്ന് രോഹിത്തും സമ്മതിക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തുന്ന മാമച്ചനെയും ഗ്രേസമ്മയും രേവതിയുമാണ് കാണിക്കുന്നത്. മാമച്ചനും ഗ്രേസമ്മയും ക്ഷീണത്തോടെ സോഫയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ക്ഷീണമുണ്ടോ ആന്റി എന്നും ചോദിച്ച് രേവതിക്കുട്ടി അടുത്തിരിക്കുമ്പോൾ ഇത്രയും ദൂരം യാത്ര ചെയ്തതല്ലേ, കാലിനൊക്കെ നല്ല നീരുണ്ടെന്ന് തോന്നുന്നു എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ സാരമില്ല, ഞാനേ തൈലമിട്ട് നല്ലോണം ഒഴിഞ്ഞു തരാം, എന്നിട്ട് ചൂടുവെള്ളത്തിലൊരു കുളി, അപ്പോ എല്ലാ ക്ഷീണവും മാറും എന്നവൾ പറയുമ്പോഴേക്കും വാടിയ മുഖത്തോടെ അലീനയും അങ്ങോട്ട് വന്ന് നിൽപ്പുണ്ട്. നിനക്ക് എന്നാ പറ്റിയടിന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ ഇനി ഞാൻ എങ്ങനെ പോവും പാലാക്ക്, ഞാൻ എപ്പോ ചെല്ലും അവിടെ എന്ന് അലീന ചോദിക്കുമ്പോൾ ഗ്രേസമ്മ അവിടെ നിന്ന് എണീറ്റോണ്ട് ഇനി പാലേക്ക് പോവാനോ, ഇവിടുന്ന് നിന്നെ വിടുന്ന പ്രശ്നമില്ലെന്ന് ഗ്രേസമ്മ തീർത്തു പറയുമ്പോൾ ഇന്ന് പോയില്ലെങ്കിൽ നാളെ അവിടുന്ന് എനിക്ക് നല്ല പണി കിട്ടും എന്ന് അലീന പറയുമ്പോൾ നിനക്ക് വേണമെങ്കിൽ അത്ര നിർബന്ധമാണെങ്കിൽ ഞങ്ങൾ കൊണ്ടു ചെന്നാക്കാമെന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. അയ്യോ അതൊന്നും വേണ്ട, അങ്കിള് കാറോടിച്ച് കുഴഞ്ഞിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു അഞ്ഞൂറ് കിലോമീറ്ററെങ്കിലും ഇല്ലേ അങ്കിളെ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും മാമച്ചൻ കഷ്ടപ്പെട്ട് എണീറ്റുകൊണ്ട് അഞ്ഞൂറൊന്നും കാണത്തില്ല, ഒരു മുന്നൂറ് കാണും, പാലയ്ക്ക് വേണമെങ്കിൽ പോവാമെന്ന് മാമച്ചനും സമ്മതിക്കുന്നുണ്ട്. അയ്യോ വേണ്ട അങ്കിളെ, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നത് തന്നെ എന്തൊരാശ്വാസാ, എനിക്കാരൊക്കെയോ ഉള്ളതുപോലെ എന്ന് അലീന സന്തോഷത്തോടെ പറയുമ്പോഴേക്കും അങ്ങനെ തോന്നിയെങ്കിൽ രാവിലെ പോയാൽ മതിയെന്ന് ഗ്രേസ് അമ്മയും പറയുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങളൊരു പെങ്കച്ചിനെ ഈ വൈകിയ സമയത്ത് ഒറ്റയ്ക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഗ്രേസമ്മ തീർത്തു പറയുമ്പോൾ അങ്ങനെ പറ ആന്റി, നമുക്കൊരു ഉത്തരവാദിത്തമില്ലേ എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. അപ്പോഴാണ് മാമച്ചൻ നമ്മൾ പറഞ്ഞ സംഗതി വാങ്ങിച്ചില്ലല്ലോ ഗ്രേസമ്മേ, എന്നാ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഗ്രേസമ്മയും അതിന് സമ്മതം മൂളുന്നുണ്ട്. എന്നാ മേടിക്കാനാ, എവിടെ പോവാനാ എന്നൊക്കെ രേവതിക്കുട്ടി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും നീ ഇവിടെ ഇരിക്കെ, ഞങ്ങളിപ്പോൾ വരാം എന്ന് മാമച്ചൻ പറയുമ്പോൾ ഞങ്ങളും കൂടി വരാമെന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. വേണ്ടെന്ന് മാമച്ചൻ പറയുമ്പോൾ ഞങ്ങൾ കാറിൽ ഇരുന്നോളാം ആന്റി എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഇവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങി ഇരിക്ക് പെണ്ണെ, ഞങ്ങൾ പോയിട്ട് വേഗം വരാന്ന് പറഞ്ഞില്ലേ, ഇനി ആഹാരം ഉണ്ടാക്കാനൊന്നും മെനക്കെടണ്ട, ഞങ്ങൾ എന്തേലും വാങ്ങിച്ചോണ്ട് വരാം എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ എന്നതാ വാങ്ങിക്കുന്നെന്ന് രേവതിക്കുട്ടിയും നിനക്ക് രണ്ട് ഉണക്ക ദോശ അത്രയുള്ളൂ എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ എനിക്കത് മതി, അലീന ചേച്ചിക്ക് രണ്ട് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുമെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അതെന്തിനാടി അലീന ചേച്ചിക്ക് രണ്ട് ബിരിയാണി, അവളെന്താ ആനയാണോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ ഒരെണ്ണം എന്റെ ദോശയ്ക്ക് കൂട്ടാൻ വേണ്ടിയാണെന്ന് രേവതിക്കുട്ടിയും. നിന്റെ ദോശയ്ക്ക് ചിക്കൻ ബിരിയാണി ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവരാൻ കേട്ടോ, കയ്യും കെട്ടിയിരുന്നോ, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ പറ്റിക്കല്ലേ ആന്റി എന്ന് രേവതിക്കുട്ടിയും. നിന്നെ ഞാൻ പറ്റിക്കും എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി പിണക്കത്തോടെ അകത്തേക്ക് പോകുന്നുണ്ടേ. എന്ന് നമുക്ക് പോയിട്ട് വരാമെന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും അങ്കിളെ പാലായിലെ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയൂ, അലിനയെ ഇന്ന് വിടാൻ പറ്റത്തില്ല, നേരെ വൈകിയെന്ന്. ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ സംസാരിക്കുമ്പോൾ അവർക്കത് മനസ്സിലാവും, ഞാൻ വിളിച്ചു പറഞ്ഞാ വില വെക്കത്തില്ല എന്ന് അലീന പറയുമ്പോഴേക്കും മാമച്ചൻ മൊബൈൽ എടുത്തോണ്ട് നമ്പർ പറഞ്ഞു തരാനായി പറയുന്നുണ്ട്. അലീന പറഞ്ഞു കൊടുക്കുന്ന ബാലചന്ദ്രന്റെ നമ്പറിലേക്ക് മാമച്ചൻ വിളിക്കുന്നുണ്ട്.
ബാലചന്ദ്രൻ സാറല്ലേ? എൻ്റെ പേര് മാമച്ചൻ, ഞാൻ പാലാരി വട്ടത്തുനിന്ന് വിളിക്കുക, എറണാകുളം എന്ന് മാമച്ചൻ പറയുമ്പോൾ എന്താ വിളിച്ചെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. രേവതിക്കുട്ടി എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, അലീന അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. ചിന്നുമോളെ കാണാൻ കൊല്ലത്ത് പോയിട്ട് ഇപ്പൊ തിരിച്ചു വന്നതേ ഉള്ളൂ. ഇനി ബസ്സിൽ കയറി അലീന പാലായിലെത്തുമ്പോഴേക്കും രാത്രിയാവും. ഇനി രാവിലെ അയച്ചാ പോരെന്ന് മാമച്ചൻ ചോദിക്കുമ്പോൾ രാത്രി ഒറ്റയ്ക്ക് വിടണ്ട, രാവിലെ വിട്ടാ മതി. ഇപ്പൊ അലീന അടുത്തുണ്ടോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇവിടെയുണ്ട്, അവള് പറഞ്ഞിട്ടാ താൻ വിളിച്ചതെന്ന് മാമച്ചൻ പറഞ്ഞുകൊണ്ട് അലീനയ്ക്കായി മൊബൈൽ കൊടുക്കുന്നുണ്ട്. അലീന കോൾ എടുക്കുമ്പോഴേക്കും അലീന പോയ കാര്യങ്ങളൊക്കെ നടന്നോന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. സന്ധ്യയായോണ്ടാ, അല്ലെങ്കിൽ ഞാനിന്ന് വന്നേനെ, സോറി സാർ എന്ന് അലീന പറയുമ്പോൾ ഏയ് കുഴപ്പമില്ല, നാളെ വന്നാ മതി എന്ന് ബാലചന്ദ്രൻ സമ്മതിക്കുമ്പോൾ അലീന thank you പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. അവിടെ ഡൈനിങ് ഹാളിൽ സോഫയിലിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുകയാണ് വൈജയന്തിയും ബബിതയും കൃഷ്ണമോളും. ബാലചന്ദ്രൻ വൈജയെ തൻ്റെ അരികിലേക്ക് വിളിക്കുന്നുണ്ട്. അലീന വിളിച്ചിരുന്നെന്നും അവൾ ഇന്ന് വരില്ലെന്നും നാളെ രാവിലെ എത്താമെന്ന് പറഞ്ഞെന്നും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അത് സമ്മതിച്ചോന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അവര് വേറെവിടോ പോയിട്ട് തിരിച്ചു വന്നപ്പോ വൈകി, ഇനിയിപ്പോ എറണാകുളത്തുനിന്ന് ബസ് കിട്ടിയാലും ഒരുപാട് രാത്രിയാവും ഇവിടെ എത്തുമ്പോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അതിന് നമ്മൾ എന്ത് വേണമെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇന്നെത്താൻ പറഞ്ഞില്ല എന്ന് വിളിച്ചു പറഞ്ഞതിന് ശിക്ഷിക്കാൻ വല്ല വകുപ്പുമുണ്ടോ? അതൊരു കുറ്റമായി പോയെങ്കി എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അലീന ഇന്ന് വരുന്നില്ല എന്ന് കേട്ടപ്പോ ബാലചന്ദ്രന് വലിയ സന്തോഷമായിന്ന് തോന്നുന്നല്ലോ എന്ന് വൈജയന്തിയും. എനിക്ക് മൊത്തത്തിൽ സന്തോഷമാണല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വിളിച്ചിട്ട് അവൾ എന്താ പറഞ്ഞതെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇന്ന് വരാൻ പറ്റത്തില്ല, നാളെ രാവിലെ എത്തും. അലീനയല്ല വിളിച്ചത്, അവളിപ്പോ താമസിക്കുന്ന വീട്ടിലെ മാമച്ചനും അയാളുടെ ഭാര്യ ഗ്രേസ് അമ്മയുമാണ് വിളിച്ചത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അവൾ എന്തിനാ അവരെ കൊണ്ട് വിളിപ്പിച്ചേ, അവൾക്ക് നേരിട്ട് ചോദിച്ചുകൂടായിരുന്നോ എന്ന് വൈജയന്തിയും. അവളുടെ സ്വന്തം ഫോണെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തതല്ല, അതിന്ന് ആരെ വിളിക്കണം, എപ്പോ വിളിക്കണം, എങ്ങനെ വിളിക്കണം, കൂലിക്ക് ആളെ വെച്ച് വിളിപ്പിക്കണോ, മാനേജറെ വെച്ച് വിളിപ്പിക്കണോ, അതൊക്കെ അവൾ തീരുമാനിച്ചോളും, നമ്മളല്ല. നമ്മളെ സ്വന്തം കോള് അറ്റൻഡ് ചെയ്യണോ, കോള് കട്ട് ചെയ്യണോ, അതോ പിന്നെ വിളിക്കണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. വിവരം അറിയിക്കുക എന്നുള്ളത് അവളുടെ മര്യാദ. അത് കഴിഞ്ഞു എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഇതാണോ മര്യാദ? വല്ലയിടത്തും അലഞ്ഞു തിരിഞ്ഞു നടന്നിട്ട് വല്ലവനെയും കൊണ്ട് വിളിപ്പിക്കുക, അതിലെന്തോ കള്ളത്തരമില്ലേ ബാലചന്ദ്ര എന്ന് വൈജയന്തി പറയുമ്പോൾ കള്ളത്തരമുള്ളവർക്ക് കള്ളത്തരമായി തോന്നും, കള്ളത്തരമില്ലാത്തവർക്ക് കള്ളത്തരമായി തോന്നില്ല എന്ന് ബാലചന്ദ്രനും. ബാലചന്ദ്രൻ എന്തു ഭാഷ ഈ പറയുന്നേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ പച്ച മലയാളം. എന്റെ വൈജേ, അലീനയ്ക്ക് എറണാകുളത്തെ എം ജി റോഡിൽ ഇന്ന് മുഴുവൻ തല കുത്തി മറിയാം, നമുക്ക് ചോദിക്കാൻ അധികാരമില്ല, ലീവ് കൊടുത്തേക്കുവല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ബാലചന്ദ്ര ഇന്ന് രാത്രി കൊണ്ട് അവളുടെ ലീവ് തീരുവാ, നാളെ കാലത്തെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം അവളുടെ ഡ്യൂട്ടി. അവൾ എത്തുമോ അഞ്ചു മണിക്ക്? അങ്ങനെ കൃത്യമായി അളന്നു മുറിച്ച് നോക്കുന്നവളാണെങ്കിൽ അവൾ അതും നോക്കണ്ടേ എന്ന് വൈജയന്തി പറയുമ്പോൾ അങ്ങനെ നോക്കിയാ ഇന്നലെ രാവിലെ പത്ത് മണിവരെ അവളുടെ ഡ്യൂട്ടി ചെയ്തിട്ടാ അവൾ പോയത്.
അങ്ങനെയാണെങ്കിൽ നാളെ പത്ത് മണിക്ക് റിപ്പോർട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അതപ്പോ ഞാൻ അവളോട് പറഞ്ഞില്ലല്ലോ പത്ത് മണിവരെ ജോലി ചെയ്തിട്ട് പോയാ മതിന്ന് എന്ന് വൈജയന്തി പറയുമ്പോൾ നീ അവളോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു, ജോലിയെല്ലാം തീർത്തിട്ടാണോടി നീ പോകുന്നേന്ന്. ഇത് കേട്ട് ബാലചന്ദ്രൻ ആരുടെ കൂടെയാ ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, എന്റെ കൂടെ നിൽക്കേണ്ട ആളല്ലേ, എന്നിട്ട് കണ്ടവളുമാരുടെ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വൈജയന്തി ചോദിക്കുമ്പോൾ എന്ത് കാര്യത്തിനും ഒരു മാനുഷിക പരിഗണനയൊക്കെ വേണ്ടേ വൈജയെ, അതുള്ളോണ്ടല്ലേ ഇന്നലെ ലീവായിട്ടും അലീന ജോലിയൊക്കെ ചെയ്തു പോയത്, നമ്മളത് കാണാതിരിക്കുന്നത് ശരിയാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ എനിക്ക് കാണണ്ട, എനിക്ക് ആ കാഴ്ച വേണ്ട എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. വേണ്ടെങ്കിൽ വേണ്ട, കണ്ണിന്റെ തിമിരം മാത്രമേ സർജറി കൊണ്ട് സുഖപ്പെടുത്താൻ കഴിയൂ, മനസ്സിന്റെ തിമിരത്തിന് ഒരു രക്ഷയുമില്ല എന്ന് ബാലചന്ദ്രൻ അർത്ഥം വെച്ച് പറയുമ്പോൾ നാളെ അവളിങ്ങ് വരട്ടെ, അവളെ ജോലിക്ക് കയറ്റണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. വൈജയന്തി സ്ട്രിക്റ്റായി പറയുമ്പോൾ അവളെ വേണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ച് വിവരം അറിയിച്ചേക്കണം, നീ ഇങ്ങ് വരണ്ട, നിനക്കിവിടെ ജോലിയില്ലെന്ന് എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ഇപ്പൊ പറയാനേ എനിക്ക് മനസ്സില്ല, നാളെ അവൾ ഇവിടെ വന്നിട്ട് എനിക്ക് അവളുടെ മുഖത്ത് നോക്കി പറയണം എന്ന് വൈജയന്തി പറയുമ്പോൾ കൊള്ളാം, നല്ലതാ, വളരെ നല്ലതാ, പിന്നൊരു കാര്യം ഓർമ്മയിൽ വെച്ചോണം, എവിടെയും വെച്ച് നിനക്കിതിനൊക്കെ ഒരു കൂലി കിട്ടും, കിട്ടാതെ പോവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ റൂമിലേക്കായി പോകുമ്പോഴേക്കും വൈജയന്തി അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി അലിനെയും കൂട്ടിക്കൊണ്ട് മാമച്ചന്റെയും ഗ്രേസമ്മയുടെയും മകന്റെ റൂമിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അവിടുന്ന് ജിജോയുടെ ഒരു ഫോട്ടോ എടുത്തോണ്ട് ഇത് കണ്ടോ, അങ്കിളിന്റെയും ആന്റിയുടെയും മോനായിരുന്നു ജിജോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അലീന അവളുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ വാങ്ങി സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് സുന്ദരനായിരുന്നു അല്ലേടിന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എങ്ങനെ സഹിക്കുമെന്ന് ചോദിച്ചോണ്ട് രേവതിക്കുട്ടി ഷെറിന്റെ ഒരു ഫോട്ടോ എടുത്ത് അലീനയെ കാണിക്കുന്നുണ്ട്. ഇത് ജിജോ ചേട്ടൻ കല്യാണം കഴിക്കാനിരുന്ന പെണ്ണ് എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അലീന ആ ഫോട്ടോ നോക്കിക്കൊണ്ട് നല്ല സുന്ദരിക്കുട്ടി, കല്യാണത്തിന് മുന്നേ തന്നെ ജിജോ ചേട്ടൻ മരിച്ചു പോയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എന്നാ പറയാനാ, ഒന്നിച്ചു ജീവിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും ഭാഗ്യമില്ലാതെ പോയി എന്ന് രേവതിക്കുട്ടി സങ്കടത്തോടെ പറയുമ്പോൾ നല്ല ജോഡിയായിരുന്നല്ലേ എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. ഇനി ഒരാൾ കൂടിയുണ്ട്, അങ്കിളിന്റെ ആന്റിയുടെ മൂത്ത മോള് സൗത്ത് ആഫ്രിക്കയിലെ കന്യാസ്ത്രീയാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു സൂത്രം കാണിച്ചു തരാമെന്നും പറഞ്ഞ് അലീനയും വിളിച്ചോണ്ട് രേവതിക്കുട്ടി പോകുന്നുണ്ട്. ചുമരിൽ ജിജോയും ഷെറിനും ഒന്നിച്ചുള്ള ഒരു വലിയ ഫോട്ടോ കാണിച്ചു കൊടുത്തോണ്ട് ഇത് കണ്ടോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഹായ്, എന്തു ചേർച്ചയാന്ന് അലീന പറയുന്നുണ്ട്. അവർ പ്രേമിച്ചു ചേർന്നതാ, ഒരു ആൽബമുണ്ട്, ഞാൻ കാണിക്കാമേ, നല്ല രസമാ അതിലെ പടങ്ങളൊക്കെ കാണാൻ. അവര് രണ്ടുപേരും കൂടി കുറെ സ്ഥലത്ത് പോയി എടുത്ത ഫോട്ടോസാ. അവരുടെ കുറച്ച് ഗ്രീറ്റിംഗ് കാർഡ് ഒരു മേശ വലിപ്പിലുണ്ട്. പിന്നെ ജിജോ ചേട്ടന്റെ ഒരു മൊബൈൽ ഫോൺ കിട്ടി, അത് ചത്തിരിക്കുക, ചാർജ് ചെയ്ത് നോക്കിയിട്ട് പോലും ഓൺ ആവുന്നില്ല എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് അതെന്തിനാ നിനക്കെന്ന് അലീന ചോദിക്കുന്നുണ്ട്. എന്റെ ചേച്ചി, ആ ഫോണില് ജിജോ ചേട്ടന്റെയും ഷെറിൻ ചേച്ചിയുടെയും കുറെ ഫോട്ടോസ് കാണും ഉറപ്പാ, പിന്നവരുടെ ചാറ്റും കാണും എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അവരയച്ച മെസ്സേജൊക്കെ നമ്മൾ നോക്കുന്നത് മോശമല്ലേടീന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഒരാളില്ലല്ലോ ചേച്ചി ജീവനോടെ, അവരെന്തുമാത്രം സ്നേഹിച്ചു എന്നറിയാൻ വേണ്ടിയാന്ന് രേവതിക്കുട്ടിയും എല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് ഇതൊക്കെ കാണുമ്പോ തന്നെ അറിയാലോന്ന് അലീനയും.
ആ ഷെറിൻ ചേച്ചി ഇപ്പോൾ എവിടെയാന്ന് അലീന ചോദിക്കുമ്പോൾ അത് തനിക്ക് അറിഞ്ഞൂടെന്ന് രേവതിക്കുട്ടിയും. അത് പിന്നീട് കല്യാണം കഴിച്ചൊന്നു പോലും അറിഞ്ഞൂടെന്ന് അലീന ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, ഒരു കണക്കിന് അതൊക്കെ എന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത്? ജിജു ചേട്ടൻ പോയതോടെ ആ ബന്ധം അറ്റുപോയില്ലേ? രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. നാലു വർഷം കഴിഞ്ഞു എന്നല്ലേ നീ പറഞ്ഞത്? ഇതിനകം എന്തായാലും അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും അവര് കല്യാണം ക്ഷണിച്ചോണ്ട് ഒരു കാർഡെങ്കിലും ഇടേണ്ടതായിരുന്നു എന്ന് അലീന പറയുമ്പോൾ അത് കാണുമ്പോൾ പിന്നെ വിഷമമാവില്ലേ ചേച്ചി എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മരിച്ചു പോയവർക്ക് രണ്ടാമതൊരു ലൈഫ് കൂടി കൊടുക്കേണ്ടതായിരുന്നു. പറ്റിയ തെറ്റൊക്കെ തിരുത്തി ജീവിക്കാൻ ഒരു സെക്കൻഡ് ചാൻസ് എന്ന് അലീന പറയുമ്പോഴേക്കും പിന്നെ ഇവിടെ നമുക്ക് ഒരു ചാൻസ് തന്നെ നല്ല തൃപ്തികരമായിട്ട് കിട്ടിയില്ല, അപ്പോഴാ ഒരു സെക്കൻഡ് ചാൻസ് എന്ന് രേവതിക്കുട്ടി പരിഭവത്തോടെ പറയുന്നുണ്ട്. ആൽബം എവിടെ ഇരിക്കുന്നതെന്ന് അലീന ചോദിക്കുമ്പോൾ അത് തൻ്റെ റൂമിലെ അലമാരയിൽ വെച്ചെന്ന് രേവതിക്കുട്ടിയും. എനിക്ക് തോന്നുമ്പോൾ എടുത്ത് കാണാനാണെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എന്ന റൂമിലേക്ക് പോവാമെന്ന് അലീനയും. അപ്പോഴേക്കും പുറത്തോട്ട് പോയ മാമച്ചനും ഗ്രേസമ്മയും തിരിച്ചു വരുന്നുണ്ട്. അവർ കാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും അവരുടെ അടുത്തെത്തിയ ജോസൂട്ടിയുടെ എടാ ജോസൂട്ടി, മൂന്നാല് കിറ്റുണ്ട് കാറിൽ, അതിങ്ങെടുത്തോണ്ട് വാ എന്ന് മാമച്ചായൻ പറയുന്നുണ്ട്. നടന്നു പോകുന്നതിനിടയിൽ പിള്ളേരുടെ ഒച്ചയും വർത്താനൊന്നും കേൾക്കുന്നില്ലല്ലോ, രണ്ടുപേരും കിടന്നൊന്ന് മാമച്ചായൻ ഗ്രേസമ്മയോടായി ചോദിക്കുന്നുണ്ട്. നമ്മൾ വരാതെ അവര് കിടക്കുമെന്ന് ഗ്രേസമ്മയും. അകത്തേക്ക് കയറുന്ന മാമച്ചനും ഗ്രേസമ്മയും ക്ഷീണത്തോടെ സോഫയിലേക്ക് ഇരിക്കുന്നുണ്ടേ. അപ്പോഴാണ് ഗ്രേസമ്മ തന്റെ മൊബൈലിലെ ചിന്നുകുട്ടിയുടെ ഫോട്ടോ എടുത്ത് മാമച്ചനെ കാണിക്കുന്നത്. ആ ഫോട്ടോ നോക്കിക്കൊണ്ട് നമ്മുടെ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെയുള്ള കുഞ്ഞാണെന്ന് തോന്നുമെന്ന് മാമച്ചായനും. എന്തോ ഒരു പരിചയം പോലെ എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ അതല്ലേ പറഞ്ഞതെന്ന് മാമച്ചായനും. വാത്സല്യത്തോടെ ചിന്നുകുട്ടിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്ന മാമച്ചനെയും ഗ്രേസമ്മയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.